സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപയുടെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. LDF സർക്കാർ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകി വരുന്നു. ഓണത്തിന് 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒന്നിച്ച് നൽകുമെന്ന് ധനമന്ത്രി അറിയിച്ചു. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിക്കാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി. ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്ക് ഒരു മാസത്തെ പെൻഷൻ ഓണത്തിന് നൽകുമെന്നും ഇത് സംബന്ധിച്ച നടപടി പൂർത്തിയായി വരുന്നതായും മന്ത്രി അറിയിച്ചു. ഒരു മാസത്തെ പെൻഷൻ നൽകാൻ 60 കോടിയോളം രൂപയാണ് ചിലവ് വരുന്നത്. നിലവിൽ നിർമ്മാണ തൊഴിലാളി ബോർഡിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. 20 ലക്ഷത്തോളം അംഗങ്ങളും 3.5 ലക്ഷത്തിൽ പരം പെൻഷൻകാരുമാണ് നിലവിൽ ബോർഡിൽ ഉള്ളത്. പ്രതിമാസ ചിലവ് വരുന്നത് 72 കോടി രൂപയാണ്. ബിൽഡിംഗ് സെസ്സിലൂടെ ലഭിക്കുന്ന വരുമാനമാണ് ഇതിനുവേണ്ടി ചിലവഴിക്കുന്നത്. ക്ഷേമനിധി ബോർഡിൽ 14 മാസത്തെ പെൻഷൻ കുടിശ്ശികയും 2024 ഏപ്രിൽ തൊട്ടുള്ള മറ്റാനുകൂല്യങ്ങളും നൽകാനുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ബിൽഡിംഗ് സെസ് പിരിച്ചെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. സെസ് പിരിവ് സുഗമമാക്കാൻ ഇൻഫർമേറ്റീവ് കേരള മിഷൻ പുതിയ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ലോഞ്ച് ചെയ്യുന്നതോടെ പെൻഷൻ അടക്കമുള്ള മറ്റാനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024 ജനുവരി 15 വരെയുള്ള കാലയളവിൽ ഉള്ള ഉത്തരവാദിത്വം തൊഴിൽ വകുപ്പിനാണ്. ഇതേതാണ്ട് 40 കോടി രൂപയോളം വരും. ആ തുക പിരിച്ചെടുക്കാനുള്ള ശ്രമവും ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.